നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഭാഗ്യം പരീക്ഷിക്കുന്നവരാണ് ഒട്ടുമിക്ക പ്രവാസികളും. എപ്പോഴാണോ ഭാഗ്യദേവത കടാക്ഷിക്കുന്നതെന്ന് പറയാനാകില്ലല്ലോ. കഴിഞ്ഞ ദിവസമാണ് കേരള സർക്കാരിന്റെ ഓണം ബമ്പർ നറുക്കെടുപ്പ് നടന്നതും സമ്മാനത്തുകയായ 25 കോടി നേടിയ ഭാഗ്യശാലിയെ കണ്ടെത്തിയതും. പ്രവാസികൾ ഉൾപ്പെടെ നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നറുക്കെടുപ്പിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. ഒടുവിലാണ് സസ്പെൻസുകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവറായ തിരുവനന്തപുരം ശ്രീവരാഹം സ്വദേശി അനൂപിനെ തേടിയാണ് ആ ഭാഗ്യമെത്തിയത് എന്ന വാർത്ത പുറത്തു വന്നത്. അദ്ദേഹം തന്റെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ ഗൾഫിലും ജോലി തേടിയെത്തിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപാണ് തന്റെ സാമ്പത്തിക പരാധീനതകൾ കാരണം അനൂപ് ജോലിക്കായി സൗദിയിലേക്ക് പറന്നത്. എന്നാൽ അവിടെ ജോലിയൊന്നും ശരിയാകാത്തതിനാൽ അനൂപിന് നാട്ടിലേക്ക് മടങ്ങേണ്ടതായി വരികയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കഴിയുമ്പോഴും വിദേശത്ത് പോയെങ്കിലും അത് തീരുമെന്ന അനൂപിന്റെ ആ പ്രതീക്ഷ അതോടെ അസ്തമിക്കുകയായിരുന്നു. മലേഷ്യയിൽ ജോലിക്കായി പോകാൻ ഒരുങ്ങുന്നതിനിടെയായിരുന്നു ഭാഗ്യദേവത അനൂപിനെ കടാക്ഷിച്ചത്. കടങ്ങൾ പെരുകിയതോടെ മലേഷ്യയിലേക്ക് ഷെഫായി പോകാനായിരുന്നു തീരുമാനം. 5.5 ലക്ഷം രൂപയോളം കടം. പലരോടും കടം ചോദിച്ചു. ഭൂരിഭാഗം പേരും കൈമലർത്തി. തുടർന്ന് മുട്ടത്തറ സർവീസ് സഹകരണ ബാങ്കിൽ വായ്പയ്ക്ക് അപേക്ഷിച്ചു. സ്വന്തമായുള്ള ഓട്ടോ വിറ്റ് കിട്ടുന്ന പണവും മറ്റു ചിലരിൽ നിന്ന് സ്വരൂപിക്കുന്ന തുകയും ഉപയോഗിച്ച് വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് 25 കോടി അനൂപിന് അടിക്കുന്നത്. നറുക്കെടുപ്പിന്റെ തലേ ദിവസം, അതായത് ശനിയാഴ്ച രാത്രി പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് സമീപമുള്ള തന്റെ ബന്ധുക്കളിൽ ഒരാളുടെ ലോട്ടറി സ്റ്റാളിൽ നിന്ന് അനൂപ് സ്വന്തമാക്കിയ ലോട്ടറി ടിക്കറ്റിനാണ് 25 കോടി അടിച്ചത്. എന്നാൽ 4 വർഷമായി ഓട്ടോ ഓടിക്കുകയായിരുന്ന അനൂപ് കോടിപതിയായതോടെ തന്റെ പ്ലാൻ ആകെ മാറ്റിയിരിക്കുകയാണ്. ഇനി എങ്ങോട്ടുമില്ല. ഹോട്ടൽ ബിസിനസ് നടത്തി ഭാര്യ മായയ്ക്കും മകൻ അദ്വൈതിനും മറ്റ് കുടുംബാംഗങ്ങൾക്കുമൊപ്പം നാട്ടിൽ തന്നെ കൂടാനാണ് തീരുമാനമെന്ന് അനൂപ് പറയുന്നത്. ഓട്ടോ ഓടിക്കുന്നത് നിർത്തി ഹോട്ടൽ തുടങ്ങാനാണ് പ്ലാനെന്നും പറയുന്നുണ്ട്. 22-ാം വയസ്സ് മുതൽ ലോട്ടറി എടുക്കുന്ന ശീലമുണ്ട്. ഒരു തവണ 5000 രൂപയുടെ സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്നും അനൂപ് പറയുന്നു. അടിച്ചു ചേട്ടാ എന്ന ഭാര്യ പറഞ്ഞപ്പോൾ തനിക്ക് ആദ്യം വിശ്വസിക്കാനായില്ലെന്നായിരുന്നു അനൂപിന്റെ മറുപടി. ഭാര്യയോട് 2 തവണ നമ്പർ പരിശോധിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നും അനൂപ് പ്രതികരിക്കുന്നു. എന്നാലും പ്രവാസികൾക്കും ലോട്ടറി എടുക്കുന്നവർക്കും വലിയ പ്രതീക്ഷയേകുകയാണ് അനൂപ്. ഒരു നാൾ തങ്ങളെയും തേടി ഭാഗ്യമെത്തുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും ലോട്ടറി എടുക്കുന്നത് തുടരുകയാണ് അനൂപും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.